എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഓഡിയോയിൽ പ്രശസ്ത സാഹിത്യകാരനായ ശ്രീ ടി. പത്മനാഭൻ്റെ ഒരു ചെറുകഥ കേൾക്കാം. കഥ ആക്രി. നമുക്ക് കഥ കേൾക്കാം. രാവിലെ രാമേട്ടൻ വിളിക്കുകയുണ്ടായി. ഒരു പ്രധാന കാര്യം തന്നോട് പറയാനുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് രാമേട്ടൻ തുടങ്ങിയത്. പക്ഷേ ആ പ്രധാന കാര്യം എന്താണെന്ന് പറയാതെ മറ്റ് പല വിഷയങ്ങളിലേക്കുമാണ് രാമേട്ടൻ പോയത്. ഈ വിഷയങ്ങളാകട്ടെ വളരെ പ്രധാനമായതൊന്നുമല്ല താനും. ഇതിനൊക്കെ പുറമെ പതിവിന് വിപരീതമായി ഏറെ നേരം നിർത്താതെ സംസാരിക്കുകയും ചെയ്തു. എനിക്കപ്പോൾ എന്തോ ഒരു അപാകത തോന്നി. പ്രായമായിരുന്നെങ്കിലും രാമേട്ടൻ്റെ ശബ്ദം എപ്പോഴും ദൃഢവും നല്ല മുഴക്കമുള്ളതുമായിരുന്നു. പക്ഷേ ഇന്ന് എനിക്ക് സത്യത്തിൽ നല്ല വിഷമമുണ്ടായി. രാമേട്ടനെ കണ്ടുകൊണ്ടാണ് ഞാനും ഇവിടുത്തെ എൻ്റെ തലമുറയിൽപ്പെട്ട മറ്റു പലരും തങ്ങളുടെ രാഷ്ട്രീയ ജീവിതം കരുപ്പിടിപ്പിക്കാൻ തുടങ്ങിയത്. ഒരു പൊതുപ്രവർത്തകൻ എങ്ങനെയായിരിക്കണം എന്നതിൻ്റെ ഉദാഹരണമായിരുന്നു ഞങ്ങൾക്ക് രാമേട്ടൻ. രാമേട്ടൻ താത്വിക വിഷയങ്ങളിൽ ഒരിക്കലും ഇടപെട്ടിട്ടില്ല. അതിനുള്ള കഴിവ് തനിക്കുണ്ടെന്ന് ഭാവിച്ചിട്ടുമില്ല. എങ്കിലും അദ്ദേഹം വായിക്കുമായിരുന്നു. എഴുത്തുകാരോടും കലാകാരന്മാരോടുമൊക്കെ നല്ല ബഹുമാനവുമായിരുന്നു. കുട്ടിക്കാലത്ത് സ്കൂളിൽ പോയി വളരെയൊന്നും പഠിക്കുവാൻ രാമേട്ടന് കഴിഞ്ഞിരുന്നില്ല. ദാരിദ്ര്യവും കഷ്ടപ്പാടും നിറഞ്ഞ ബാല്യമായിരുന്നു അദ്ദേഹത്തിൻ്റേതെന്ന് കേട്ടിട്ടുണ്ട്. ഇതൊക്കെ കൊണ്ടാവാം അദ്ദേഹം എന്നും പാവപ്പെട്ടവരുടെ കൂടെയാണ് നിന്നത്. അവർക്ക് വേണ്ടിയാണ് സംസാരിച്ചതും പ്രവർത്തിച്ചതും. രാമേട്ടനെ ഞങ്ങൾക്കൊക്കെ പ്രിയങ്കരനാക്കിയതിന് വേറെയും കാരണങ്ങളുണ്ടായിരുന്നു. ഏറ്റവും പ്രധാനം അദ്ദേഹത്തിൻ്റെ സത്യസന്ധതയും ആത്മാർത്ഥതയും തന്നെ. പിന്നെ താൻ പ്രവർത്തിക്കുന്ന പാർട്ടിയോടും പ്രസ്ഥാനത്തോടുമുള്ള അചഞ്ചലമായ കൂറും. ആദ്യം പാർട്ടി, രണ്ടാമതും പാർട്ടി, താൻ ചിത്രത്തിൽ വരുന്നതേയില്ല. ഇതായിരുന്നു രാമേട്ടൻ്റെ എന്നത്തെയും നിലപാട്. എന്നാൽ വളരെ ചുരുക്കം ചില സന്ദർഭങ്ങളിൽ പാർട്ടിയിൽ നിന്ന് ഭിന്നമായ ചില അഭിപ്രായങ്ങൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്ന് എനിക്കറിയാമായിരുന്നു, നയപരമായ കാര്യങ്ങളിൽ. പക്ഷേ ഒരിക്കലും അത് അദ്ദേഹം പരസ്യമാക്കിയില്ല. പിന്നെ എങ്ങനെ ഞാൻ ഇതറിഞ്ഞു എന്ന് ചോദിച്ചാൽ ഞാൻ ഊഹിച്ചെടുത്തു എന്ന് മാത്രം. പക്ഷേ ഇത്തരം ഭിന്നതകളും സംശയങ്ങളും വളരെ വേഗം വന്നപാടെ തന്നെ വളരാൻ അനുവദിക്കാതെ രാമേട്ടൻ മനസ്സിൽ മൂടിക്കളഞ്ഞു. തൽക്കാലത്തേക്കുള്ള മറച്ചുവെക്കലല്ല, എന്നേക്കുമായി തന്നെ. എൻ്റെ പാർട്ടിക്ക് ഒരിക്കലും തെറ്റുപറ്റില്ല, ഇതായിരുന്നു രാമേട്ടൻ്റെ എന്നത്തെയും നിലപാട്. ഇനി തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിൽ പാർട്ടി തന്നെ അത് തിരുത്തിക്കൊള്ളും. ഇങ്ങനെ വിശ്വസിച്ച ആളായിരുന്നു രാമേട്ടൻ. അപ്പോഴൊക്കെ എനിക്ക് തോന്നിയിരുന്നു, ഇതും ഒരു ഗുണമല്ലേ. വളരെ ചുരുക്കം സന്ദർഭങ്ങളിലെങ്കിലും എനിക്ക് രാമേട്ടനെ വിമർശിക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ സത്യത്തിൽ ആ വിമർശനമൊന്നും അദ്ദേഹത്തിൻ്റേതായിരുന്നില്ല.
പാർട്ടിക്കെതിരെയായിരുന്നു. പക്ഷേ അപ്പോഴൊക്കെയും എൻ്റെ ആത്മാർത്ഥതയിൽ തരിമ്പും സംശയമില്ലാതെ തന്നെ വളരെ ഗൗരവത്തോടെ രാമേട്ടൻ പറയും, ഇതൊക്കെ താത്വികമായി കാര്യങ്ങൾ അപഗ്രഥിക്കാൻ കഴിയാത്തതുകൊണ്ടുണ്ടാകുന്ന സംശയങ്ങളാണ്. പിന്നെ തൻ്റെയൊക്കെ ബൂർഷ്വാ പാരമ്പര്യവും. സാരമില്ല, പതുക്കെ പതുക്കെ എല്ലാം ശരിയായിക്കൊള്ളും. അതല്ല, ഇതുപോലെ തന്നെയാണ് പോകുന്നതെങ്കിൽ പാർട്ടിക്ക് ചിലപ്പോൾ കടുത്ത നടപടികൾ തന്നെ എടുക്കേണ്ടതായി വരും, പുറത്താക്കൽ തന്നെ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇല്ല, നിങ്ങൾക്കെന്നെ പുറത്താക്കാൻ ഒരിക്കലും കഴിയില്ല. എന്തുകൊണ്ട് കഴിയില്ല? നിങ്ങളുടെ പാർട്ടിയിലെ മെമ്പറല്ല ഞാൻ, ഒരു വെറും അനുഭാവി മാത്രമാണ്. അനുഭാവിയെ പുറത്താക്കാൻ പാർട്ടിയുടെ ഭരണഘടനയിൽ വകുപ്പില്ല. അപ്പോൾ രാമേട്ടൻ ഗൗരവത്തിൽ, വകുപ്പ് ഞങ്ങൾ എഴുതി ചേർത്താലോ? പിന്നീട് തെല്ല് നേരത്തേക്ക് ഞങ്ങൾ രണ്ടുപേരും കടുത്ത മൗനത്തിലായിരിക്കും. അതിനുശേഷം ഹൃദയം നിറഞ്ഞ ഒരു പൊട്ടിച്ചിരി. ഇങ്ങനെയൊക്കെയുള്ള എൻ്റെ രാമേട്ടനാണ്, സദാ ഊർജ്ജസ്വലനായ രാമേട്ടനാണ് ഇന്ന് രാവിലെ തന്നെ ഫോൺ സംഭാഷണത്തിൽ ആവേശമൊക്കെ ചോർന്നുപോയ ഒരു പടയാളിയെ പോലെ. സംഭാഷണത്തിനിടയിൽ ഒരു ഘട്ടത്തിൽ രാമേട്ടൻ പറഞ്ഞു, എടോ, ഈ കോവിഡ് കാലം തുടങ്ങിയതിന് ശേഷം ആകെ ഒരു മന്ദിപ്പാണ്. പാർട്ടിയും ഗവൺമെൻറ്റും നിർദ്ദേശിക്കുന്നത് പോലെ സദാ പ്രവർത്തിക്കുന്നുണ്ട്. ഈ വലിയ യുദ്ധത്തിൽ നമ്മൾ ജയിക്കുമെന്ന പൂർണ്ണ വിശ്വാസവും എനിക്കുണ്ട്. എന്നാലും ചിലപ്പോൾ ആളുകളിൽ നിന്നൊക്കെ അകന്നു നിന്നുകൊണ്ടുള്ള ഈ ജീവിതം, അവരോടടുത്തിടപഴകി അവരിൽ ഒരാളായി അവരോട് സംസാരിച്ചുകൊണ്ട് നടക്കാൻ കഴിയാതെ വായ സദാ മൂടിക്കെട്ടി, എടോ, ചിലപ്പോഴൊക്കെ ഞാൻ തളർന്നു പോകുന്നു. തനിക്കറിയാമല്ലോ, പണ്ട് ആദ്യത്തെ MLA ജീവിതം അവസാനിച്ചപ്പോൾ പാർട്ടിയും ഇവിടുത്തെ തന്നെ പോലുള്ള സഖാക്കളുമൊക്കെ എത്ര നിർബന്ധിച്ചിട്ടും ഇനിയൊരു പാർലമെൻ്ററി ജീവിതം വേണ്ട എന്ന് തീർത്തു പറഞ്ഞ ഞാൻ. സത്യത്തിൽ അസംബ്ലിയിലും എനിക്ക് ശ്വാസം മുട്ടായിരുന്നു. എനിക്ക് വേണ്ടത് വെള്ളത്തിലെ മീനിനെ പോലെ സദാ ഇവിടത്തെ സാധാരണ ജനങ്ങളിൽ ഒരുവനായി അവരുടെ സുഖദുഃഖങ്ങളിലൊക്കെ പങ്കുകൊണ്ട് എന്നാൽ കഴിയുന്ന സഹായം അവർക്ക് ചെയ്ത് അങ്ങനെ. താനറിയുമോ, ഇന്നലെ വൈകുന്നേരം ഞാൻ പാർട്ടി ഓഫീസിലേക്ക് പോവുകയായിരുന്നു. നമ്മുടെ പഴയ ബസ് സ്റ്റാൻഡിൻ്റെ മുൻപിലെത്തിയപ്പോൾ ഞാൻ വല്ലാതായി. 1.5 ഏക്കർ സ്ഥലമല്ലേ, അവിടെ ഒരു നരജീവിയുമില്ല. അതങ്ങനെ നീണ്ടു നിവർന്നു കിടക്കുന്നു, ഒരാളുമില്ലാതെ. എത്രയെത്ര പ്രകടനങ്ങൾ നടത്തിയ സ്ഥലമാണ്, എത്രയെത്ര പ്രതിഷേധ യോഗങ്ങൾ, മുദ്രാവാക്യങ്ങൾ. എനിക്ക് ആവേശം മൂത്തപ്പോൾ ഓട്ടോ നിർത്തി ഞാൻ വെളിയിലേക്കിറങ്ങി. അവിടെയൊക്കെയും നടന്നു. എനിക്ക് പലതും വിളിച്ചു പറയണമെന്നുണ്ടായിരുന്നു. ഉദാഹരണത്തിന് ഇപ്പോഴത്തെ ഈ കോവിഡിനെതിരായി. പക്ഷേ എനിക്ക് പറയാൻ കഴിഞ്ഞില്ല. സ്റ്റാൻഡിൻ്റെ അങ്ങേയറ്റത്തെ മാവിൻ ചുവട്ടിൽ രണ്ട് പോലീസുകാരുണ്ടായിരുന്നു. ഇവിടത്തുകാരല്ല, വരത്തരാണ്. അവർ സംശയത്തോടെ എന്നെ നോക്കുന്നുണ്ടായിരുന്നു.
എൻ്റെ അടുത്തേക്ക് നടന്നു വരികയും ചെയ്തു. അപ്പോൾ പൊല്ലാപ്പിനൊന്നും പോകേണ്ടെന്ന് കരുതി ഞാൻ തിരിച്ച് ഓട്ടോയിൽ കയറി. രാമേട്ടൻ നിർത്താതെ പറഞ്ഞു പോവുകയായിരുന്നു. ഞാൻ എന്തെങ്കിലും പറയുകയോ മൂളുക പോലുമോ ചെയ്യുന്നില്ലെന്ന് കണ്ടപ്പോൾ രാമേട്ടൻ പറഞ്ഞു, ഞാൻ തന്നെ മടുപ്പിക്കുന്നുണ്ടോ? ഒരുപക്ഷെ താൻ വിചാരിക്കുന്നുണ്ടാകും ഈ വയസ്സൻ പറഞ്ഞു പറഞ്ഞ് കാട് കയറുകയാണെന്ന്. ഞാൻ അപ്പോൾ ഇടപെട്ടു. ഇല്ല, സഖാവിനൊരിക്കലും കാട് കയറാൻ കഴിയില്ല, എനിക്കുറപ്പുണ്ട്. എൻ്റെ ശബ്ദം ദൃഢമായിരുന്നു. അപ്പോൾ രാമേട്ടൻ ചോദിച്ചു, അതെന്താ? ഞാൻ പറഞ്ഞു, കാടുണ്ടെങ്കിലല്ലേ കാട് കയറാൻ കഴിയൂ. ഇപ്പോൾ എവിടെയാണ് കാടുള്ളത്? ഉള്ള കാടൊക്കെ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി നിങ്ങൾ വെട്ടി വെളുപ്പിച്ചില്ലേ? എന്തിന് കാട് മാത്രം? പുഴയുണ്ടോ? മണ്ണുണ്ടോ? രാമേട്ടൻ ഇടപെട്ടു. ഇതാണ് നിങ്ങൾ ബുദ്ധിജീവികളുടെ കുഴപ്പം. നിങ്ങൾക്ക് ഒരിക്കലും പ്രായോഗികമായി ചിന്തിക്കാൻ കഴിയില്ല. എടോ, മനുഷ്യനാണ് സർവ്വപ്രാധാന്യം, അല്ലാതെ മൃഗങ്ങൾക്കോ പക്ഷികൾക്കോ മരത്തിനോ ഒന്നുമല്ല. അവയൊന്നും വേണ്ട എന്നല്ല, പക്ഷേ ഏതിനാണ് കൂടുതൽ പ്രാധാന്യം എന്ന് ചോദിച്ചാൽ? ഞാൻ മടുപ്പോടെ പറഞ്ഞു, നിങ്ങൾ മാർക്സും ഏംഗൽസും എഴുതിയത് വായിച്ചിട്ടുണ്ടോ? രാമേട്ടൻ പറഞ്ഞു, ഇല്ല, പക്ഷേ എൻ്റെ പാർട്ടിയുടെ നിലപാട് എനിക്കറിയാം, എനിക്കതു മതി. അതുകൊണ്ടാണ് ഞാൻ സൈലന്റ് വാലിയിലും അതിരപ്പിള്ളിയിലുമൊക്കെ. ഞാൻ അപ്പോൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അതൊക്കെ പോട്ടെ, എന്തോ വളരെ പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞാണല്ലോ സഖാവ് എന്നോട് സംസാരിക്കാൻ തുടങ്ങിയത്. എന്നിട്ട് ഇതുവരെയും അത് പറഞ്ഞതുമില്ല. എന്താണത്? സത്യത്തിൽ എന്താണത് എന്നറിയാൻ എനിക്കും തിടുക്കമുണ്ടായിരുന്നു. അപ്പോൾ രാമേട്ടൻ വളരെ ഗൗരവത്തിൽ പറഞ്ഞു, എടോ, ഇത് കോവിഡിൻ്റെ കാര്യമാണ്. കോവിഡിനെ പ്രതിരോധിക്കുന്നതിൽ നമ്മളെല്ലാവരും ഗവൺമെൻറ്റിൻ്റെ പിറകിലുണ്ട്, കഴിയുന്ന സഹായമൊക്കെ ചെയ്യുന്നുമുണ്ട്. ഇതിലൊന്നും ആർക്കും ഒരു സംശയവുമില്ല. പക്ഷേ ഇപ്പോൾ നമ്മുടെ ചെറുപ്പക്കാർക്ക് ഒരു പുതിയ ഐഡിയ, അണ്ണാൻ കുഞ്ഞും തന്നാലായത് എന്നല്ലേ. അവർ ബാച്ചുകളായി ഓരോ വീട്ടിലും ചെന്ന് അവിടെ ഉപയോഗിക്കാതെ വെറുതെ കിടക്കുന്ന പഴയ ഉപകരണങ്ങളോ തുരുമ്പ് പിടിച്ചതായാലും ശരി തൂക്കി വിറ്റാൽ എന്തെങ്കിലും കിട്ടാതിരിക്കില്ലല്ലോ. ആക്രി സാധനങ്ങൾക്കും വിലയുണ്ടല്ലോ. ഈ പദ്ധതി തൻ്റെ വീട്ടിൽ വന്ന് തുടങ്ങാനാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. അവിടെ പഴയ വേണ്ടാത്ത പുസ്തകങ്ങളോ കടലാസുകളോ കാണാതിരിക്കില്ലല്ലോ. ഇങ്ങനെ എല്ലാ വീടുകളിൽ നിന്നും സംഭരിച്ചവ ലേലം ചെയ്ത് വിറ്റ് ഗവൺമെൻറ്റിൻ്റെ ദുരിതാശ്വാസ നിധിയിലേക്ക്. ഞാൻ പറഞ്ഞു, അയ്യോ സഖാവേ, എൻ്റെ വീട്ടിൽ അങ്ങനെ വേണ്ടാതെ തുരുമ്പ് പിടിച്ചു കിടക്കുന്നതൊന്നും. എന്നെ മുഴുമിക്കാൻ അനുവദിക്കാതെ രാമേട്ടൻ പറഞ്ഞു, അങ്ങനെ ധൃതി പിടിച്ച് ഒരു തീരുമാനമെടുക്കേണ്ട, ആലോചിച്ചു നോക്കൂ. പഴയ വീടല്ലേ, എന്തെങ്കിലും കാണാതിരിക്കില്ല. രാമേട്ടൻ സ്നേഹത്തോടെ പറഞ്ഞപ്പോൾ ഞാൻ ആലോചിക്കാൻ തുടങ്ങി. വൈകാതെ തന്നെ എനിക്ക് വെളിച്ചം കിട്ടുകയും ചെയ്തു. ഞാൻ പറഞ്ഞു, ഒരു സാധനമുണ്ട്, പക്ഷേ ഇത്തിരി ഭാരമുള്ളതാണ്. രാമേട്ടൻ പറഞ്ഞു, അത് സാരമില്ല, തൂക്കം കൂടിയാലൊന്നും കുഴപ്പമില്ല. ആട്ടെ, സുമാർ എന്ത് തൂക്കം വരും? ഞാൻ പറഞ്ഞു, 80 കിലോയിൽ കുറയില്ല.
ഞാൻ ഈയിടെയും ഒരാവശ്യത്തിന് തൂക്കി നോക്കിയതാണ്. രാമേട്ടന് ഏറെ സന്തോഷമായി. നല്ലത്. താൻ അത് നല്ലതുപോലെ തുടച്ച് വൃത്തിയാക്കി തുരുമ്പൊക്കെ കളഞ്ഞ് ഒരു ചാക്കിൽ കെട്ടി സൂക്ഷിച്ചു വെക്ക്. ഞാൻ ഇന്ന് തന്നെ മനോഹരനെയും കാവുമ്പായിയെയും അതെടുക്കാൻ വീട്ടിലേക്ക് അയക്കാം. എത്ര വലിയ ഭാരവും നിഷ്പ്രയാസം അവർ പൊക്കിക്കൊള്ളും. ആട്ടെ, ഇത് വിറ്റാൽ കാര്യമായി എന്തെങ്കിലും നമുക്ക് കിട്ടുമല്ലോ, അല്ലേ? ഞാൻ പറഞ്ഞു. ഉറപ്പിച്ചു പറയാൻ കഴിയില്ല. എന്നാൽ എന്തെങ്കിലും കാര്യമായി കിട്ടിയെന്നും വരും. ഈ വില എന്ന് പറയുന്നതൊക്കെ വാങ്ങുന്നവരുടെ അഭിരുചിയെ ആസ്പദമാക്കിയല്ലേ. ഏതായാലും ഒരു കാര്യം എനിക്ക് തറപ്പിച്ചു പറയാൻ കഴിയും. പണ്ടാണെങ്കിൽ ഇതിന് മോഹവില തന്നെ കിട്ടും. പറഞ്ഞ കാശിന് ഇത് കൊത്തിക്കൊണ്ടുപോകാൻ ആളുകളുണ്ടാകും. പക്ഷേ ഇന്ന് എനിക്ക് ഉറപ്പില്ല. കാലമൊക്കെ മാറിയില്ലേ. പുതിയ ആളുകൾക്ക് പുതിയ അഭിരുചി. അപ്പോൾ രാമേട്ടൻ പറഞ്ഞു, നല്ല വില തന്നെ കിട്ടും, എനിക്ക് ഉറപ്പുണ്ട്. ആട്ടെ, താൻ സാധനമെന്തെന്ന് പറഞ്ഞില്ലല്ലോ, പറയൂ, എന്താ? ഞാൻ പതുക്കെ പറഞ്ഞു, ഞാൻ തന്നെ, ടി. പത്മനാഭൻ. ഇതോടെ ഇന്നത്തെ ഓഡിയോ പൂർണ്ണമാവുന്നു. Please subscribe and share my channel. നന്ദി, നമസ്കാരം.